ഭഗവത് ധ്വജം ആ ഭാരതമാതാവിന്റെ കയ്യിൽ തന്നെ ഇരിക്കും. അതേ ചിത്രം തന്നെ രാജ്ഭവനിൽ ഇരിക്കും. ഇത് ഞാൻ പറയുന്നതല്ല, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറയുന്നതാണ്. അതിന് സ്മൃതി പരുത്തിക്കാട് മാഡമോ ആന്റോ അഗസ്റ്റിൻ സാറോ എതിർത്തിട്ട് ഒരു കാര്യവുമില്ല. ഇനി കാര്യത്തിലേക്ക് വരാം. ഈ ഭാരതമാതാവിന്റെ ചിത്രം അതിൽ ഭഗവത് ധ്വജം എന്ന ഒരു വിശകലനത്തിലേക്കാണല്ലോ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ സ്ഥാപിക്കാനായിട്ടാണല്ലോ ശ്രമിക്കുന്നത്. RSS വൽക്കരിച്ചു എന്ന സ്ഥാപനത്തിലേക്കാണ് വരുന്നത്. ഇവിടെ ഭാരതമാതാവ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിന്റെ അല്ലെങ്കിൽ ഒരു ജാതിയുടെ ഒരു ചിഹ്നമാണ് എന്ന് സ്ഥാപിക്കാൻ സാധിക്കണം. എന്നാൽ മാത്രമേ അതിൽ ഭരണഘടനാ ലംഘനം വരികയുള്ളൂ. ഈ പറയുന്ന ആർട്ടിക്കിൾസ് ഒക്കെ കോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് ദേശസ്നേഹത്തിന്റെ പ്രതീകമായി തന്നെയാണ് ഭാരതമാതാവ് എന്നുള്ള ആ വാക്ക്, ആ ബിംബം, ആ പ്രതീകം ഉപയോഗിച്ചു വരുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം കുറച്ച് ചരിത്രമൊക്കെ വായിച്ച് മനസ്സിലാക്കിയാൽ ഇത് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
ആ ചരിത്രമൊക്കെ അവിടെ കിടക്കുന്നുണ്ട്.
അല്ല, ഞങ്ങൾക്ക് പറയാനുണ്ട്.
RSSന് മുൻപ് തന്നെ, RSSന് മുൻപ് തന്നെ
സുജയ പറഞ്ഞോളൂ.
ചരിത്രമൊക്കെ നമുക്ക്
അല്ല അല്ല, ഞങ്ങൾക്ക്
അല്ല
പറയാനുണ്ട്, നമുക്ക് പറയാനുണ്ട്.
പറയാനുണ്ട്. സുജയ പറഞ്ഞു.
അല്ല, RSSന് മുൻപ് തന്നെ, RSSന് മുൻപ് തന്നെ ഇവിടെ ഭാരതം എന്നുള്ള രാജ്യവും ഉണ്ടായിരുന്നു. RSS സ്ഥാപിക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ ഭാരതം എന്ന രാജ്യവും ഭാരതാംബ എന്ന ബിംബവും ഉണ്ടായിരുന്നു.
ആയിക്കോട്ടെ, ശരി
ഇതൊക്കെ ഇല്ല എന്ന് നടിച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്ക് മാത്രം തിരിഞ്ഞു നിൽക്കുന്ന കഫിയെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു ജൽപ്പനമായ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ.
ശരി.
ഇവിടെ ദേശസ്നേഹത്തിന്റെ പ്രതീകമായി തന്നെയാണ് ഭാരതമാതാ ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധിനിവേശത്തിൽ നിന്ന് മോചനം നേടാനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതീകം വരുന്നത്. 1873-ൽ കിരൺ ചന്ദ്ര ബാനർജി എഴുതിയ ഭാരത് മാത എന്ന ബംഗാളി നാടകത്തിന്റെ ഉള്ളടക്കം ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും.
അതൊക്കെ ഉള്ള ആ ഉള്ളടക്കത്തിലൊന്നും ഭഗവത്ധ്വജമൊന്നുമില്ല.
ശരി, നിൽക്കൂ നിൽക്കൂ, നിങ്ങൾ ഈ ഭഗവത്ധ്വജം